Pinarayi Vijayan സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളല്ല. രമേശ് ചെന്നിത്തലയുടെ കഴുത്തെ സ്വർണ്ണമാല കാണും, സതീശന്റെ കഴുത്തിലും കയ്യിലും സ്വർണ്ണമാലയും സ്വർണ്ണവും കാണും. പിണറായി വിജയൻ സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളല്ല. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അങ്ങനെ സ്വർണത്തിലും മറ്റു രീതിയിലും ജീവിക്കുന്ന ആളുകളുമല്ല.
എ പത്മകുമാറിന്റെ മൊഴിയടക്കമുള്ള വിവരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തുവരുന്നു. റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ സംഘം ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ പുറത്തുവരുന്നു.
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
അദ്ദേഹം ഇതിന്റെ തുടക്കത്തിലൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അങ്ങേക്കും ഓർമ്മയുണ്ടാകുമായിരിക്കും. ഇതിൽ ആരെങ്കിലും എവിടെയെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ജയിലിൽ പോകട്ടെ എന്നുള്ളത് ഗുളികൻ നിന്ന സമയമാണോ എന്ന് വേണമെങ്കിൽ ഈ പറയുന്ന ഒരു നാടൻ രീതിയിൽ പറയാമെന്നുള്ളതാണ്. അദ്ദേഹം ജയിലിൽ പോവുകയുണ്ടായി.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ്? സ്പോൺസർ, സ്പോൺസർ, സ്പോൺസർ എന്ന് 1000 തവണ നമ്മൾ കണ്ടയാൾ സ്പോൺസർ മാത്രമല്ല പാർട്ട്ണർ കൂടിയാണെന്ന് വ്യക്തമാവുകയാണ്.
പത്മകുമാറിന്റെ കാര്യത്തിലും എല്ലാ പാർട്ടി അംഗങ്ങളുടെ കാര്യത്തിലും പാർട്ടിക്ക് നിരീക്ഷണമുണ്ട്. അവരുടെ സ്വത്ത് വിവരം പാർട്ടി അറിയിക്കണം. ഏതെങ്കിലും തരത്തിൽ ഒരു സ്വത്ത് സമ്പാദനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എങ്ങനെയെന്നുള്ളത് പാർട്ടി അറിയിക്കണം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പുതിയ വീടുകൾ വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങൾ ഏർപ്പെടുകയോ ചെയ്താൽ അതിൻ്റെ സോഴ്സ് പാർട്ടിയെ കാണിക്കണം. അങ്ങനെയൊക്കെ ഉള്ള ഒരു സംവിധാനം CPIM-നകത്തുണ്ട്.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ശ്രീ പത്മകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സാമ്പത്തിക പ്രകടനം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പാരമ്പര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു അനധികൃതമായ സമ്പത്തായിട്ട് വരുന്നു എന്നിട്ട് സാധാരണഗതിയിൽ സംഭവിക്കില്ല.
ആണോ? അയ്യടാ പാവം.
ചില പഴയകാല പ്രമുഖരായ നേതാക്കന്മാർക്ക് പറ്റിയ ചെറിയ കയ്യബദ്ധം പോലും സഹിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായിട്ടില്ല. അവരുടെ എല്ലാം പേരിൽ അതൊക്കെ അപേക്ഷിച്ച് നോക്കിയാൽ പത്മകുമാർ വളരെ ചെറിയൊരു ജില്ലാ കമ്മിറ്റി അംഗം മാത്രമാണ്.
ഞങ്ങളൊക്കെ നല്ല മനുഷ്യരാണ് സാർ. ഈ കൂട്ടത്തിൽ ഒരു ഒറ്റ കള്ളന്മാരുമില്ല.
സാറിനെ മനസ്സിലായില്ലോ.
ഞാൻ പണിക്കരാ.
എന്താ പണി?
പണിയൊന്നുമില്ലാത്ത പണിക്കരാ.
ഞങ്ങൾക്ക് പണിയുണ്ടാക്കരുത്.
അങ്ങനെയുള്ള ആരെയും സംരക്ഷിച്ച് ശീലമില്ലാത്തൊരു പാർട്ടി ആയതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇത്തരം ആത്മവിശ്വാസം അതിനകത്ത് പ്രകടിപ്പിക്കുന്നത്.
നിങ്ങൾ കട്ടോ, പക്ഷെ ഞാൻ കക്കുന്നില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് കക്കരുത്.
കാരണം മറ്റു പാർട്ടികളുമായിട്ട് താരതമ്യം ചെയ്യാൻ പോയാൽ അവരൊക്കെ ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് അവരുടെ സമീപനം എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്.
ഈ കേസിന്റെ പശ്ചാത്തലത്തിലല്ലാതെ അങ്ങ് പറഞ്ഞത് ശരിയാണ്. പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ് എ പത്മകുമാർ. ശബരിമലയുമായി ദീർഘകാല ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ അച്ഛന് ബന്ധമുണ്ട്, പി അച്യുതൻ നായർക്ക് ബന്ധമുണ്ട്, ശ്രീ എ പത്മകുമാറിന് ബന്ധമുണ്ട്.
എങ്കപ്പ റിച്ചിടാ.
ഈ യോഗദണ്ഡുമായി ബന്ധപ്പെട്ട് എടുത്തങ്ങ് കൊടുത്ത് കൊണ്ടുപോയി നന്നാക്കി വാ മോനെ എന്ന് പറയാൻ മാത്രമുള്ള ബന്ധം അദ്ദേഹത്തിന്റെ മകനുണ്ട്. ഇതൊക്കെ ശരിയാണ്. പക്ഷെ അതൊക്കെ അനധികൃതമാണ്. അനധികൃതമായ പല കാര്യങ്ങൾ നടത്തിക്കപ്പെടാൻ ഉപയോഗിച്ചിരുന്നു എന്നതടക്കമുള്ളതാണ് ഈ പറയുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല ശ്രീമതി maathu, Padmakumar MLA മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒന്നും അല്ല. ഇപ്പോൾ പത്മകുമാറിന്റെ പാർട്ടി സ്ഥാനം മാത്രമേ ഉള്ളൂ.
അതിനൊന്നും ഇല്ലേ?
അപ്പോൾ മന്ത്രിയായിട്ടിരുന്നോ MLA ആയിട്ടിരുന്നോ? MLA ആയിട്ടിരുന്നവള് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കീഴ്വഴക്കമുണ്ട്. പക്ഷേ 2 MLA-മാർ കേരളത്തിൽ ജയിലിൽ കിടന്നിരുന്നു. അവരിപ്പോഴും ആ പാർട്ടിയുടെ നേതാവ് തന്നെയാണ്. അത് ഏത് കേസിനാന്നുള്ളതും ശ്രീമതി മാധുവിന് അറിയാം. അടുത്ത സമയത്ത് തന്നെ അവർ ജയിലിൽ കിടന്നേ.
നിന്നോട് ഞാൻ ചോദിച്ചോടാ കുഞ്ഞിരാമ.
ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൈപ്പടയെ തന്നെ എഴുതണ്ടേ? അതിലൊരു ചെറിയ ക്ലാരിറ്റി വരേണ്ട കാര്യം, പത്മകുമാറിന്റെ കയ്യിൽ കിട്ടുന്ന നിർദ്ദേശം അത് പിന്നെ പിത്തളപ്പാളി എന്നുള്ളത് കിട്ടുകയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അതിനകത്ത് സ്വർണം പൊതിഞ്ഞ പിത്തളപ്പാളി എന്നുള്ളത് ആണോ ഈ മുരാരി ബാബു എഴുതി കൊടുത്തത്, അതോ കേവലം പിത്തളപ്പാളി എന്നുള്ളതാണോ? ആ പിത്തളപ്പാളി മാറ്റി ചെമ്പാക്കിയതാണോ പത്മകുമാർ എന്നുള്ളതിന്റെ ക്ലാരിറ്റി ഉണ്ടാവണം.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
തീരുമാനത്തിലല്ല കൈപ്പടയിൽ തിരുത്തൽ വന്നിരിക്കുന്നത്, അതിലെ പ്രയോഗത്തിലാണ്. ഇനി അങ്ങനെ പിത്തള എന്ന് കാണുമ്പോൾ അടിസ്ഥാന ലോഹം ചെമ്പാണല്ലോ എന്നൊരു ചിന്ത അദ്ദേഹത്തിന് അക്കാഡമിക്കായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ശരി, അതിൽ ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഉള്ളത്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇതെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അവിടെ ഈ പറയുന്ന 98-ൽ സ്വർണം പതിപ്പിച്ചിട്ടുള്ളതാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അറിവുള്ളവരുണ്ട്. അങ്ങ് തന്നെ പറയുന്നത് പോലെ ശബരിമലയുടെ ചരിത്രം മുതൽ വർത്തമാനം വരെയുള്ള മുഴുവൻ കാര്യങ്ങൾ അറിയാമെന്ന് എ പത്മകുമാറിന് വളരെ വ്യക്തമായി അറിയാം അത് സ്വർണമാണ് എന്നുള്ളതൊക്കെ.
എന്തിനാ താൻ ചൂടാവുന്നത്? ചൂടാവുന്നല്ലോ. ആ പിന്നെ അത് കൊള്ളാമല്ലോ.
ഇത് കുറച്ചുകൂടി ക്ലാരിറ്റിയോടുകൂടി പറയൂ. 98-ലൊന്നും അവിടെ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തിട്ടില്ല. 98-ൽ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നമൊക്കെ അവിടെ ഉണ്ടാക്കാൻ പറ്റുമോ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
അങ്ങ് തെറ്റിദ്ധരിച്ചു. 98-ൽ കമ്പ്യൂട്ടറൈസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന അടിസ്ഥാന വിവരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്.
നീ ഒന്നും പണയണ്ട.
ഒരു വാചകം പൂർത്തിയാക്കാനും ഒരു ആശയം ക്ലാരിഫൈ ചെയ്യാനും സമ്മതിക്കാതെ നിങ്ങൾ ചോദ്യങ്ങൾ കൊണ്ട് മൂടുന്നത് കൊണ്ട് എന്താ പ്രയോജനം? നിങ്ങൾ ചർച്ച ഓൺ ചെയ്ത് വെച്ചിട്ട് ഒരു 10-ഓ 25 മിനിറ്റ് ചോദ്യങ്ങൾ അങ്ങ് സമർപ്പിക്കുക കേരളം മുഴുവൻ. എന്നിട്ട് അത് ശരിയാണെന്ന് നിങ്ങൾ അങ്ങ് നിഗമനത്തിലെത്ത്, എന്നിട്ട് ക്ലോസ് ചെയ്യും. അപ്പൊ പ്രശ്നം പരിഹരിക്കാം.
വായും പൊളിച്ചിരുന്നാ മതി. അങ്ങാടി തോറ്റന് അമ്മയുടെ അടുത്ത് കുതിര കയറുന്നതിനാ.
അതിൽ എനിക്ക് വളരെ ക്ഷമാപൂർവ്വം അങ്ങോട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങ് എന്റെ ചോദ്യത്തെ തെറ്റിദ്ധരിച്ചു.
അതല്ലേ CPM-ന്റെ പ്രതിനിധികൾക്ക് ഇതിനകത്ത് ഒരു മറുപടിയും പറയാനില്ല എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം.
അങ്ങ് മറുപടി പറയുന്നവരെ ഞാൻ കേൾക്കും.
മതി മതി മതി, പറഞ്ഞു പറഞ്ഞ് ഞാൻ കേറുകയല്ലേ.
നമ്മുടെയൊക്കെ ആശങ്ക എന്താ? 2019 അവിടെ പൂശിയ സ്വർണം എത്ര, അത് കഴിഞ്ഞ് ഇപ്പൊ കണക്കെടുക്കുമ്പോൾ എത്ര സ്വർണം, ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിച്ചാൽ മാത്രം മതി ശബരിമലയിൽ എത്ര സ്വർണം പുറത്തു പോയെന്നുള്ളത്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
പത്മകുമാറിന്റെ കാര്യത്തിൽ വ്യക്തതയെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ ഞങ്ങൾ കൈക്കല കൂടാതെ എടുത്ത് വെളിയിൽ കളയുമെന്ന് പറയുന്നത് പോലെ പറയാനുള്ള ആർജവം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്
കാണാൻ പോകുന്ന പൂരമാണ്. അത്രയേ ഉള്ളൂ ഞാൻ പറയാം.
ഓക്കെ, കൈക്കല ഒഴിവാക്കണ്ട, ചിലപ്പോ പൊള്ളിപ്പോയാലോ.
അത് കലക്കി, അത് കലക്കി.
പിന്നെ 2010, ഒരു മിനിറ്റ്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് കേട്ടോ.
മാധുവിന്റെ മാനേജ്മെന്റിന് പൊള്ളുന്നവരൊന്നും ഞങ്ങൾക്ക് പൊള്ളത്തില്ല.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാൻ പാടില്ല എന്നുള്ളതായിരുന്നല്ലോ.
മാധുവിന്റെ മാനേജ്മെന്റിന് പല കാര്യത്തിലും പൊള്ളിയിട്ടതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പൊള്ളത്തില്ല.
കേട്ടോ കേട്ടോ,
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
നമ്മൾ
അല്ല അല്ല, ഇടപെടാൻ പാടില്ല, അതുകൊണ്ടാ പറഞ്ഞത്. മാധുവിന്റെ മാനേജ്മെന്റ് പല കാര്യത്തിലും കൈ പൊള്ളിയിട്ടുണ്ട്. ആ പൊള്ളലൊന്നും CPM പൊള്ളത്തില്ല.
ശരി ശരി
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
അത്തരം പരിഹാസമൊന്നും വേണ്ട.
ശരി. അല്ല, ഈ കൈക്കല കൂടാതെ എടുത്ത് കളയുന്ന രീതി നല്ലതല്ല എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാമല്ലോ സ്വാഭാവികമായി, അതുകൊണ്ട് പറഞ്ഞതാണ്.
അങ്ങനെ പരിഹാസം കേട്ടോണ്ടൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ആ അതെ, അതാ പറഞ്ഞ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആ പരിഹാസമൊന്നും കേട്ടോണ്ട് വീട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല maathu.
അല്ലല്ല,
അത് കൈ വെച്ചിരുന്നാൽ മതി.
sabarimala കേസിൽ അറസ്റ്റിലായത് ആരാ?
ആ ഞാൻ പിന്നെ മാനേജ്മെന്റിനെതിരായിട്ടൊക്കെ പറയുമ്പോൾ അത് കുറച്ചുകൂടെ മോശമായി പോകും.
sabarimala കേസിൽ അറസ്റ്റിലായത് ആരാ? നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമാന്നേ.
എടി, നീ ഒരു കാലത്ത് നന്നാവില്ലടി.
പൂശിയ സ്വർണത്തിന്റെ കണക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, പൊള്ളലിന്റെ പഴയ കഥകളൊക്കെ പറഞ്ഞാലേ അത് മാതൃഭൂമി മാനേജ്മെന്റിലേക്ക് പോകും.
പൂശിയ സ്വർണത്തിന്റെ കണക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല ഡോക്ടർ PK Gopan.
അത് മാധുവായിട്ട് അത് വാങ്ങിച്ചു കൊടുക്കണ്ട അവർക്ക്.
ഞാൻ പറഞ്ഞത് 2019 എന്റെ കാലത്ത് കണക്കെടുത്തു, എന്റെ കാലത്ത് ശബരിമലയിലുള്ള സ്വർണത്തിന്റെ കണക്കെടുത്തു എന്ന് A Padmakumar പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്.
മാധുവായിട്ട് അത് വാങ്ങിച്ചു കൊടുക്കണ്ട. മാധുവിന്റെ പരിഹാസമൊക്കെ maathu വെച്ചിരുന്നോ? കൈക്കല കൂടാതെ എടുത്താ പൊള്ളുമെന്നൊക്കെ പറഞ്ഞാൽ.
നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതുകൊണ്ട് പൊള്ളിയത് ആർക്കാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഒരു കാര്യം ശ്രീമതി maathu ഇവിടെ പറഞ്ഞു, അഴിമതി നടത്തിയത് പിണറായി വിജയന്റെ അറിവോടുകൂടിയാണ്. ശരിയാണ്, നിങ്ങളുടെ പാർട്ടിക്കകത്ത് സമീപനം അതാണെങ്കിൽ ഞാനത് അഡ്മിറ്റ് ചെയ്യാം. സുരേന്ദ്രൻ, BJPയുടെ പ്രസിഡന്റായിരുന്ന ശ്രീ സുരേന്ദ്രന്റെ കുഴൽപ്പണക്കേസ് നരേന്ദ്രമോദി അറിഞ്ഞിട്ടാണ് നിങ്ങൾ സമ്മതിക്കൂ. ശ്രീ രാജീവ് ചന്ദ്രശേഖർ, ആ രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂമി ഇടപാടിലെ അഴിമതി നരേന്ദ്രമോദി അറിഞ്ഞിട്ടാണെങ്കിൽ ഇത് പിണറായി വിജയൻ അറിഞ്ഞിട്ടാണെന്ന് സമ്മതിക്കാം.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
പിണറായി വിജയൻ സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളല്ല. രമേശ് ചെന്നിത്തലയുടെ കഴുത്തെ സ്വർണ്ണമാല കാണും, സതീശന്റെ കഴുത്തിലും കയ്യിലും സ്വർണ്ണമാലയും സ്വർണ്ണവും കാണും. പിണറായി വിജയൻ സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളല്ല. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരങ്ങനെ സ്വർണത്തിലും മറ്റു രീതിയിലും ജീവിക്കുന്ന ആളുകളുമല്ല.